Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ട് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാരമലിൻ്റെ പായസമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇതാ അര ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തു. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ചെയ്യേണ്ടത്. ഇനി ഇതാ അരക്കപ്പ്, അതായത് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടെടുത്തിട്ട് നമുക്കൊന്നത് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബാക്കി ചോറ് കൊണ്ടാട്ടോ ഈ പായസം ഉണ്ടാക്കുന്നത്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, അടിപൊളി നല്ല അടപായസം പോലെ നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ കാരമൽ ചെയ്തെടുക്കാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാലോ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ കാരമലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് പാലാട്ടോ വേണ്ടത്. അതിൽ ഫുള്ളായിട്ട് ഒഴിച്ചെടുക്കുന്നില്ല, കുറച്ചൊന്ന് ഒഴിച്ചെടുത്തിട്ട് ഒഴിച്ചെടുക്കുന്ന നേരം നമ്മൾ കാരമലായത് ഒന്ന് കട്ടായി വരും. അപ്പോൾ ലേശം ഒഴിച്ചെടുത്തിട്ട് നമ്മളൊന്ന് ഒന്ന് മെൽറ്റാക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഒഴിച്ചെടുക്കട്ടെ. അപ്പോൾ അരക്കപ്പ് പാലാട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൗളിലാണ് എടുത്തത്. ഞാൻ ഒന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ അതാ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാരമൽ കൂടിയൊക്കെ വരുമ്പോൾ പായസത്തിന് നല്ലൊരു ടേസ്റ്റാണ്. ഇത് കുറച്ചുകൂടി മെൽറ്റാകുന്നുണ്ട്. ഇത് മെൽറ്റായിക്കോളും. ബാക്കിയുള്ള പാലുകൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പോരായികണ്ട് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ ചോറാട്ടോ. ഈ ഒരു കപ്പിന് അരക്കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നു. നമുക്ക് ബാക്കി വരുന്ന ചോറ്, ആ ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തിളക്കട്ടെ. അപ്പോൾ അതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ഞാനിതാ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചതായിരുന്നു. അത് അതിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ലോണം ഒന്ന് കുറുകി വരുന്നവരെ ഒന്ന് തിളക്കട്ടെ. ഇനി ഇതാ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവർ ഒഴിക്കരുത്, അരക്കപ്പ് അത് അതിലേക്ക് ഒഴിച്ചെടുത്ത് ഇനി നല്ലോണം ഒന്ന് തിളച്ച് കുറുകട്ടെ. ഇതുവരെ വെയിറ്റ് ചെയ്യാം. തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് നല്ലോണം തിളച്ച് മറിയുന്നിട്ടുണ്ട്, കുറുകുന്നുണ്ട്, ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു ടീസ്പൂൺ പിന്നെ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് വറുത്ത് വെച്ചിരുന്നു. അത് അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അടിപൊളി പായസമാണ് കേട്ടോ. നമ്മൾ ഈവനിങ്ങിന് കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ പായസമാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.